Hi guys, welcome back to Halas Boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ പർദ്ദയുടെ ഒരു ഇൻട്രഡക്ഷൻ ആണ്. അത് ഷോപ്പ് ടൂർ ആണ്. കുറേ ആൾക്കാർ, കാരണം ഞങ്ങൾ പർദ്ദയുടെ വ്ളോഗ് ഇടാത്തതോ അതായത് ഷോർട്സ് ഇടാത്തതോ കുറേ ആയി. പർദ്ദകൾ ഇങ്ങനെ എല്ലാവരും ചോദിച്ചുകൊണ്ടുണ്ട്. അപ്പൊ ജസ്റ്റ് ഞങ്ങൾ കാണിക്കുകയാണ്. നിങ്ങൾ ഷോപ്പിൽ വരുന്നുണ്ടെങ്കിൽ നമുക്കൊരു വൈഡ് വെറൈറ്റി പർദ്ദ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള രണ്ട് വൈഡ് വെറൈറ്റി പർദ്ദ കളക്ഷൻസ് ഉണ്ട്. അതിൽ ഇഷ്ടംപോലെ മോഡലുകളുണ്ട്. ഇഷ്ടംപോലെ മോഡലുകൾ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും അതിൽ തിരഞ്ഞെടുക്കാം. ഏത് പ്രായത്തിനനുസരിച്ചിട്ടുള്ള പർദ്ദ മോഡലുകളുണ്ട്. അതായത് ഇതൊക്കെ നല്ല ഫാസ്റ്റ് മൂവ് ചെയ്ത പർദ്ദ മോഡലാണ്. അതായത് യങ്സ്റ്റേഴ്സിന് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു മോഡലാണ് ഇത് കേട്ടോ. നല്ല ഭംഗിയുള്ള മോഡലാണ്. ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത് ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഒരുന്നൂറാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്, കണ്ടില്ലേ? ഇതേപോലെ തന്നെ ഇഷ്ടംപോലെ പുതിയ പുതിയ മോഡലുകൾ വേറെ ഉണ്ട്. നല്ല സ്റ്റോണുള്ള മോഡലുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, അടിപൊളിയാണ്. നല്ല ഭംഗിയുള്ള കംപ്ലീറ്റ് ഹാൻഡ് വർക്ക് ആയിട്ടുള്ള നല്ലൊരു zoom cloth, imported zoom cloth വരുന്ന അടിപൊളി പർദ്ദയാണ്. നല്ല അടിപൊളി പർദ്ദ. രണ്ട് എഴുന്നൂറാണ് പ്രൈസ് വരുന്നത്. ടൂ തൗസൻഡ് സെവൻ ഹൺഡ്രഡ് ആണ് ഇതിന് പ്രൈസ് വരുന്നത്.
പിന്നെ ഇത് നമ്മളെ ഗ്രീൻ ഫാബ്രിക്.
യെസ്, നല്ല ഭംഗിയുള്ള പർദ്ദകളാണ്.
പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗ്രീൻ.
യെസ്, അതേപോലെ തന്നെ ദാ ഇതെല്ലാം നല്ല ഡിമാൻഡുള്ള പർദ്ദകളാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇവിടുന്ന് വന്ന് കൊണ്ടുപോയേക്കാളും ചോദിക്കുന്ന പർദ്ദകളാണ് ഇത്.
ഇതിന്റെ ഇതിന്റെ ഫാബ്രിക്കാണ് മെയിൻ കേട്ടോ, അല്ലേ?
ഇതാ നല്ല ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഇത് ഇത് ടു പീസാണ്. അകത്തൊരു പീസ് ഉണ്ട്, പുറത്തൊരു ഇങ്ങനെ കൂട്ട് പോലെ, അതായത് ഓവർ കോട്ട് പോലെ വരുന്ന അടിപൊളി പർദ്ദയാണ്. ഇതിന് പ്രൈസ് വരുന്നുള്ളത് മൂവായിരത്തി നാനൂറ്റി എൺപതാണ്. മൂവായിരത്തി നാനൂറ്റി എൺപത്. കാരണം ഇത് ഒന്നാമത് മെറ്റീരിയൽ അല്ല, ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഫുള്ളല്ല, ഫുള്ള് ഹാൻഡ് വർക്കുമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫുൾ ഹാൻഡ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഇതുപോലെ അടിപൊളി ഡിസൈൻസ് ഞങ്ങളുടെ കയ്യിലുണ്ട്. പക്ഷെ ഇന്ന് ഞാൻ കാണിക്കുന്നത് അബി ഇട്ട മോഡലാണ്.
ഒരു സിമ്പിൾ,
വളരെ സിമ്പിൾ ആയിട്ടുള്ള അബി ഇട്ട ഒരു വളരെ നൈസ് മോഡലാണ്. വെറൈറ്റി ഓഫ് കളേഴ്സ് ഉണ്ട്.
ഒരു മോഡസ്റ്റ് വെയർ എന്നും പറയാം.
മോഡസ്റ്റ് വെയർ പോലത്തെ ഏത് പ്രായത്തിൽ ഇടാൻ പറ്റിയ കുട്ടികൾക്കും അതേപോലെ തന്നെ മുതിർന്നവർക്കും വലിയവർക്കും എല്ലാ പ്രായത്തിലും ഇടാൻ പറ്റുന്ന അടിപൊളി പർദ്ദയാണ്. സൂപ്പർ പർദ്ദയാണ്. നല്ല ഭംഗിയുണ്ട്. നല്ല ക്ലോത്ത് ആണ് കേട്ടോ. ഇമ്പോർട്ടഡ് സൂം ക്ലോത്ത് ആണ്. നല്ല ഭംഗിയുള്ള ക്ലോത്ത് ആണ്. അതേപോലെ തന്നെ നല്ല എല്ലാ സൈസിലും കിട്ടും ഇത്. അതായത് അമ്പത്തിരണ്ട് മുതൽ അമ്പത്തെട്ട് വരെ സൈസിൽ അവൈലബിൾ ആണ്.
നമ്മൾ റീസ്റ്റോക്ക് ചെയ്തല്ലോ.
യെസ്, ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അതായത് അബീട്ട ബ്ലാക്ക് കളറും അവൈലബിൾ ആണ്. ഇത് ഈ കളറും അതിൽ അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി പർദ്ദയാണ്. സൂപ്പർബാണ്. അതിൽ വരുന്ന ഷോൾ വരുന്ന ബ്ലാക്ക് ആണ്. ബ്ലാക്കിലേക്ക് അതിന്റെ ഓരോരോ കളറിന്റെയും ബോർഡർ ഇവിടെ കൊടുത്തിട്ടുണ്ടാവും. ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്, one thousand six hundred ninety ആണ് പ്രൈസ് വരുന്നത്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ്. അടിപൊളി. സോ ഇതാണ് അതിന്റെ അടിപൊളി ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. താഴെ എന്റെ വർക്കൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ്. ഇതിന്റെ കളർ ചാർട്ട് ഉഗ്രനാണ്. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്.
ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു ഒരു ഒരു ബ്രൗണും ഗ്രേ ഒക്കെ മിക്സ് ആയിട്ടുള്ള കളർ, ഒരു ലെവൻഡർ ഒക്കെ മിക്സ് ആയിട്ടുള്ള കളറാണ്.
കോഫി
നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ഒരു ഒരു ഡാർക്ക് ലെവൻഡർ പോലെ ഉണ്ടല്ലേ ഇത്, ഒരു ഡാർക്ക് ലെവൻഡർ ഒക്കെ പോലെയുള്ള കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ്, നല്ല മെറ്റീരിയലാണ്. എല്ലാ സൈസും അവൈലബിൾ ആണ്. അമ്പത്തിരണ്ട് മുതൽ അമ്പത്തെട്ട് വരെ സൈസ് അവൈലബിൾ ആണ് അല്ലേ? Fifty two to fifty eight size available ആണ്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ.
എത്ര കാലം യൂസ് ചെയ്യാം കേട്ടോ, അങ്ങനത്തെ ഫാബ്രിക്.
അതെ, നല്ല ഫാബ്രിക് ആണ്, അത്രയും അടിപൊളി ഫാബ്രിക് ആണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. വൺ സിക്സ് നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. കണ്ടില്ലേ, നല്ല ഭംഗി.
പിസ്താ ഷെയ്ഡ് അല്ലേ?
ഇതൊരു പിസ്താ ഷെയ്ഡാണ്. ഒരു നല്ല രസമുള്ള, അതായത് ഇത് നല്ല മെറ്റീരിയലാണ് കേട്ടോ, അടിപൊളി മെറ്റീരിയലാണ്. ഫുൾ ഇത് കംപ്ലീറ്റ് ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ഇവിടെ ഇവിടുത്തെ നമ്മുടെ ഇന്ത്യൻ മെറ്റീരിയൽ അല്ല, പക്ഷെ അത്രയും ഭംഗിയുള്ള മെറ്റീരിയൽ, നല്ല ഭംഗിയുള്ള ഒരു വർക്കുമാണ്. ഫുൾ സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സിമ്പിളാണ്, കുറേ ഓവർ വർക്കൊന്നുമില്ല, അവിടെ മാത്രമേ വർക്ക് വരുന്നുള്ളൂ. പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് ആണ് പ്രൈസ് വരുന്നുള്ളത്.
എല്ലാത്തിനും കൂടെ ഷോളുണ്ടേ.
കുട്ടികൾക്കൊക്കെ, സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ അല്ലെ, കോളേജിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ നല്ലൊരു ചോയ്സാണ്.
ആ അതെ,
കോളേജിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ സൂപ്പറാണ്, കാരണം നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ, ഒരു ലാവൻഡർ കളർ.
ലാവൻഡർ.
അടിപൊളി ലാവൻഡർ കളറാണ്, നല്ല ഭംഗിയുള്ള കളറാണ്, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, സൂപ്പറാണ്. കണ്ടില്ലേ, സ്ലീവ് സ്ലീവിന്റെ എൻഡിൽ വരുന്നത് നല്ലൊരു എലാസ്റ്റിക് ആണ്.
അറബിക് നൈറ്റിനൊക്കെ കോഡാക്കിടാം അല്ലേ?
ഇങ്ങനെ അറബിക് നൈറ്റൊക്കെ നല്ല അടിപൊളിയാണ്.
അറബിക് നൈറ്റിനൊക്കെ കോഡാക്കിടാം.
ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ക്വാളിറ്റി മെറ്റീരിയലാണ്. ഷോൾ വരുന്ന ബ്ലാക്ക് ആണ്. ബ്ലാക്കിലേക്ക് അതിന്റെ കളറിന്റെ ചെറിയൊരു ബോർഡറും കൂടി അതിലുണ്ടാവും. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്, ബ്ലാക്ക്.
നാരേ
അബി ഇട്ട കളറാണ് ഇത് കേട്ടോ. ഇതാ അബി ഇട്ട കളറാണ്, നല്ല ഭംഗിയുള്ള ഒരു കളറാണ്, അടിപൊളിയാണ് കേട്ടോ ബ്ലാക്ക് കളർ.
ബ്ലാക്ക് ലവേഴ്സിന്
ഇത് താഴത്തെ ഈ ഈ ഫ്രിൽസ് വർക്കൊക്കെ നല്ല സൂപ്പറാണ്, നല്ല ഭംഗിയുണ്ട്. ഒരു മോഡസ്റ്റ് വെയർ ആയിട്ട് ഉപയോഗിക്കാം അല്ലേ, എല്ലാവർക്കും ഒരു മോഡസ്റ്റ് വെയർ ആയിട്ട് ഉപയോഗിക്കാം. ക്ലോത്ത് സൂപ്പർ ക്ലോത്ത് ആണ്, ഫുൾ ഇമ്പോർട്ടഡ് ക്ലോത്ത് ആണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നുള്ളത്. അമ്പത്തിരണ്ട് മുതൽ അമ്പത്തിരണ്ട്, അമ്പത്തിനാല്, അമ്പത്തി ആറ്, അമ്പത്തെട്ട് സൈസ്, നാല് സൈസിൽ അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ കണ്ടില്ലേ? കളേഴ്സ് എല്ലാ കളറും നല്ല കളേഴ്സാണ്, സൂപ്പർ കളേഴ്സാണ്, അടിപൊളിയാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. അപ്പൊ കുറെ ആൾക്കാർ പർദ്ദകൾ ചോദിച്ചിട്ടുണ്ട്, അപ്പൊ അവർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു. കാരണം വെച്ചാൽ പർദ്ദയുടെ കളക്ഷൻ കാണിക്കാനുള്ള ഒരു സമയം ഞങ്ങൾക്ക് കിട്ടുന്നില്ല, അത്രയ്ക്കും ബിസിയാണ്, തിരക്കാണ്. ഒന്നാമത് നമ്മുടെ പെരുന്നാൾ സീസൺ കൂടിയാണ്. അപ്പം ആ ചെറിയ സമയത്ത് നമുക്ക് ഷൂട്ട് ചെയ്യാനുള്ള ഒരു ടൈം കിട്ടുന്നുള്ളൂ. അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ കളക്ഷൻസ്. അപ്പൊ ഇതിന്റെ കളേഴ്സ് ഇതല്ല, ഇതൊക്കെ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ്. അത് മാത്രമല്ലാതെ ഇഷ്ടം പോലെ വൈഡ് വെറൈറ്റി സെലക്ഷൻ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കിയെടുക്കാം. ഇതൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇത് ഫുൾ ജോർജറ്റിൽ വരുന്ന ഒരു മോഡലാണ്. ഇതിനാകെ ആയിരത്തി തൊള്ളായിരത്തി എൺപത് പ്രൈസ് വരുന്നുള്ളൂ. അപ്പൊ ഇതുപോലെ ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
അപ്പൊ ഇതുപോലെ പർദ്ദ കളക്ഷൻസ് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
കുറേശ്ശെ കുറേശ്ശെ
അപ്പൊ ഇനി ഏ, പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷം ഇൻഷാല്ല പുതിയ പർദ്ദന്റെ വീഡിയോസ് ഒക്കെ ഇടാം. അപ്പം ഇതുപോലെ അടിപൊളി വീഡിയോസ് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.